ഹായ് ഡിയേഴ്സ്, ഇതാണ് എൻ്റെ സ്വന്തം doctor my Lil one. Karnataka medical കോളേജിൽ മെഡിസിൻ പഠിക്കുന്നു. ഇപ്പോൾ മൂന്ന് മാസമായിട്ട് ഹൗസ് സർജൻസിയാണ്. അപ്പോൾ അവളെ കോളേജും പഠനവും കാര്യങ്ങളും ഒക്കെ വിശദമായി പറയാൻ ഞാൻ മറ്റൊരു വീഡിയോയിൽ വരാം. ഇന്ന് അവൾ വരുന്ന ദിവസമാണ് കേട്ടോ. അവൾക്ക് അങ്ങനെ ലീവൊന്നും കിട്ടാറില്ല. ഒന്നോ രണ്ടോ മാസത്തിൽ ഒരു ദിവസം കിട്ടിയാലായി. ഹൗസ് സർജൻസി ആയതിനു ശേഷമാണ് കേട്ടോ ഇങ്ങനെ തിരക്കായത്. കർണാടക ഫുഡ് എല്ലാവർക്കും അറിയുന്നതാണല്ലോ, വെജിറ്റബിൾ മാത്രമായിരിക്കും. അപ്പോൾ വരുന്നതിൻ്റെ മുമ്പ് തന്നെ അവൾ ഓരോ ദിവസത്തേക്ക് അവൾക്കുള്ള ഫുഡ് പ്ലാൻ ചെയ്ത് പറയും. വൈകിട്ട് അവിടുന്ന് മൈസൂർ വഴി ബസ്സിനാണ് അവൾ വരാറ്. പിറ്റേ ദിവസം രാവിലെ ഏഴ് മണിയാകുമ്പോഴേക്ക് വീട്ടിലെത്തും. ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്കൂർ യാത്രയുണ്ട്. വരുമ്പോൾ തന്നെ ഓട്ടാടയും ബീഫും വേണമെന്ന് അവൾ പറഞ്ഞിരുന്നു. അതനുസരിച്ച് ഞാൻ ഫുഡൊക്കെ റെഡിയാക്കി. അപ്പോഴേക്കും അവളെത്തി. മൈസൂർ ടു കാലിക്കറ്റ് ബസ്സിലാണ് കേട്ടോ അവൾ വരാറ്. അവിടുന്ന് പാലക്കാട് ബസ് ബസ് കൊണ്ടോട്ടി പോയി വെയിറ്റ് ചെയ്യും. അങ്ങനെ ദാ അവളും ഞങ്ങളും കൂടി ഫുഡൊക്കെ കഴിച്ചു. ഞാനും മോനും സ്കൂളിലേക്ക് ഇറങ്ങി. സ്കൂളിൽ ഇന്ന് സ്പോർട്സ് ആയിരുന്നു. സ്പോർട്സിൻ്റെ ആദ്യത്തെ ദിവസം. മക്കളൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. നമ്മളെ വീട്ടിൽ ഒരു കല്യാണമൊക്കെ വരുമ്പോൾ കുറേ ദിവസം മുമ്പ് തന്നെ ഒരുക്കങ്ങളൊക്കെ ഉണ്ടാവാറില്ലേ? അതുപോലെയാണ് കേട്ടോ ഒരു സ്കൂളിൽ സ്പോർട്സ് ഡേ വരുമ്പോൾ ഉള്ള അവസ്ഥ, സ്പോർട്സ് ആർട്സ് ഒക്കെ വരുമ്പോഴുള്ള അവസ്ഥ. പിന്നീട് ആ ദിവസം വന്നെത്തുമ്പോൾ ഒരു ആഘോഷം തന്നെ ആയിരിക്കും. ടീച്ചേഴ്സും കുട്ടികളും ഒക്കെ ഒരുമിച്ച് ഒരേപോലെ ആക്റ്റീവായി അത് വിജയിപ്പിക്കും. ആ ദിവസം സ്കൂളിൽ വരാൻ തന്നെ കുട്ടികൾക്ക് ഭയങ്കര ആവേശമായിരിക്കും. ഒരു എനർജറ്റിക് ഫീൽ ചെയ്യും. ആ ഒരു സന്തോഷം നമുക്ക് ഇവരെ എല്ലാവരും മുഖത്തും കാണാൻ കഴിയും. ഇത് ഞങ്ങൾ സ്പോർട്സിൻ്റെ ഒന്നാമത്തെ ദിവസമാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വീട്ടിലെത്തി. അത് കഴിഞ്ഞ് വന്ന് നമുക്ക് ഈവനിങ് ചായ കുടിക്കാൻ പുറത്ത് പോകാമെന്ന് മോൾ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു. കാരണം അവിടെ ജോലിയും പഠനവും മാത്രമായി അവൾക്ക് റിലാക്സേഷനുള്ള സമയമൊന്നും കിട്ടാറില്ല. മാത്രമല്ല വർക്കിംഗ് ഡേയ്സിൽ ഇവിടെ വന്നാൽ അവൾ ഒറ്റയ്ക്ക് വൈകുന്നേരം വരെ ഉറങ്ങി ബോറടിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ സ്പോർട്സിൻ്റെ ക്ഷീണമൊന്നും നോക്കാതെ ഞാനും അവളെ ഇഷ്ടത്തിന് അവരോടൊപ്പം പുറത്തിറങ്ങി. ഞങ്ങൾ നേരെ പോയത് ഊർക്കടവ് പാലത്തിലേക്കാണ് കേട്ടോ. അതായത് മാവൂർ ചാലിയാർ പുഴയിലെ ഊർക്കടവ് പാലം. അതിൻ്റെ മുമ്പും ഞാൻ ഈ പാലത്തിലൂടെ പോയിട്ടുണ്ടെങ്കിലും പാലത്തിന് താഴോട്ട് ഇറങ്ങിയിട്ടില്ലായിരുന്നു. ഞാൻ അവിടെ ഇറങ്ങി അതിൻ്റെ ഉള്ളിലേക്ക് താഴെയുള്ള വഴിയിലൂടെ പുഴ വക്കത്ത് ചെന്ന് വെള്ളം ഒഴുകുന്നതും ഷട്ടറും ഒക്കെ തൊട്ടടുത്ത് നിന്ന് കാണുന്നത് ആദ്യമായിട്ടായിരുന്നു. അതൊരു നല്ല കാഴ്ച തന്നെ ആയിരുന്നു കേട്ടോ. ഈ പുഴയ്ക്ക് ഇത്രയും ഭംഗിയുണ്ടെന്ന് ഞാൻ അപ്പോഴാണ് മനസ്സിലാക്കിയത്. ഞങ്ങൾ സ്കൂളൊക്കെ കഴിഞ്ഞ് പോന്നതുകൊണ്ട് തന്നെ അവിടെ എത്തിയപ്പോൾ കുറച്ച് ലേറ്റായിരുന്നു കേട്ടോ. അതായത് ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അവിടെ എത്തിയത്. ഞാൻ പെട്ടെന്ന് തന്നെ ഞാൻ മോന് ഭക്ഷണമൊക്കെ കഴിക്കാൻ ചോദിച്ചെങ്കിലും ഞാൻ ഇവിടുത്തെ കുറച്ച് വ്യൂസ്, ഫോട്ടോസ്, പുഴയൊക്കെ കണ്ടിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ചായ കുടിക്കാമെന്ന് ഉള്ള പ്ലാന് പറഞ്ഞിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫോ അവിടെ ഇരു കുറച്ച് സമയമൊക്കെ ഇരുന്നപ്പോൾ തന്നെ ഇരുട്ടാവാൻ തുടങ്ങി.
പിന്നെ ഞങ്ങൾ അവിടുന്ന് പോന്നിട്ട് പാലത്തിൻ്റെ മേലെ കയറി അവിടെ നിന്ന് പുഴയിലേക്കുള്ള കാഴ്ച, അതായത് ഒരു ഇരുട്ടാവുന്ന ഒരു സൂര്യൻ അസ്തമിക്കുന്ന ആ ഒരു സമയത്തെ പുഴയിലേക്ക് നോക്കുമ്പോഴുള്ള ആ ഒരു കാഴ്ച, അവിടുന്ന് കുറച്ച് സമയം ഞങ്ങളത് നോക്കി നിന്നു. മോനപ്പോഴേക്കും അവന് വിശക്കുന്നു എന്ന് പറഞ്ഞ് തിരക്ക് കൂട്ടാൻ തുടങ്ങി. പിന്നെ ഞങ്ങൾ അവിടെയുള്ള അവിടെ അടുത്ത കടകളിൽ പല സ്നാക്സ് അതുപോലെയുള്ള പല വെറൈറ്റീസും ഒക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ കയറിയിട്ട് അവിടുന്ന് ഓരോരുത്തർക്കും ഇഷ്ടമുള്ളത് ഗ്രീൻ പീസ്, അതുപോലെ കപ്പ ബിരിയാണി, പിന്നെ സമൂസ, ഇങ്ങനെയുള്ള സ്നാക്സുകളും അതും ഇതും ഒക്കെ വാങ്ങി കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. Okay, thank you for watching.